Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada, Srila Prabhupada, Jaya Prabhupada, Jaya Prabhupada, Jaya Prabhupada.
Srila പ്രഭുപാദന്റെ ശിഷ്യനായിട്ടുള്ള സിദ്ധാന്തദാസ് എന്ന് പറഞ്ഞ ഭക്തൻ എഴുതിയ ബുക്കിൽ വായിച്ചാണ്. അപ്പൊ അത് ശ്രീല പ്രഭുപാദന്റെ ഓരോ ക്വാളിറ്റീസ് ഓരോ ഡിവോട്ടീസ് അവരുടെ മെമ്മറീസിൽ നിന്ന് എടുത്ത് പറയുന്ന ബുക്കാണ്. അതുകൊണ്ട് ആ ബുക്കിന് മെമ്മറീസ് എന്നാണ് പറയുന്നത്. അതിൽ ഓരോ ശിഷ്യന്മാര് പ്രഭുപാദന്റെ ഓരോരോ സ്വഭാവത്തിന്റെ ഓരോരോ വശങ്ങൾ ഇങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അതിൽ ഇന്നലെ വായിച്ചൊരു ഇത് പാരഗ്രാഫ് ജയപതാക സ്വാമി പറഞ്ഞ ഒരു കാര്യമാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ പറയുന്നു, അദ്ദേഹം കൊൽക്കത്തയിലായിരുന്ന സമയത്ത് ഒരു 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 വ്യക്തി, ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തി രാജസ്ഥാനിൽ നിന്ന് അവരെ കാണാനായിട്ട് വന്നു. അവരുടെ ടെമ്പിളിൽ വന്നു. ടെമ്പിളിൽ വന്നപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ ലൈഫ് മെമ്പറാണ് എന്ന് പറഞ്ഞു. അപ്പം എവിടുന്നാ ലൈഫ് മെമ്പർഷിപ്പ് എടുത്തതെന്ന് ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഞാൻ രാജസ്ഥാനിലാണ് എടുത്തത്, അവിടുന്ന് അച്യുതാനന്ദ സ്വാമിയുടെ അടുത്തുനിന്നാണ് എടുത്തതെന്ന് പറഞ്ഞു. അപ്പം അവർക്ക് ആദ്യം അവർക്ക് സംശയം തോന്നിയില്ല. പിന്നെ കുറച്ചും കൂടെ ആലോചിച്ചപ്പോൾ അവർക്കൊരു സംശയം തോന്നി. കാരണം അച്യുതാനന്ദ സ്വാമി ഇരിക്കുന്നത് ഹൈദരാബാദിലാണ്. അച്യുതാനന്ദ സ്വാമിയാണ് ശ്രീല പ്രഭുപാദ് ആദ്യമായിട്ട് ഇന്ത്യയിലേക്ക് കൊണ്ടുവന്ന ശിഷ്യൻ. അദ്ദേഹമാണ് നമ്മുടെ വൈഷ്ണവ ഗീതങ്ങളൊക്കെ എഴുതിയത്. അപ്പം അദ്ദേഹം പക്ഷെ ഹൈദരാബാദിലാണുള്ളത്. പക്ഷെ ഇവര് ഇദ്ദേഹം പറയുന്നത് ഇദ്ദേഹം അച്യുതാനന്ദ സ്വാമിയുടെ അടുത്തുനിന്ന് രാജസ്ഥാനിൽ നിന്ന് എടുത്തു. അപ്പൊ ഇവർക്ക് ഡൗട്ടായപ്പോഴത്തേന് ഇവര് കുറച്ചുപേരെ അയച്ചു, രാജസ്ഥാനിലേക്ക് അയച്ചു, എന്താണ് ഇവിടെ സംഭവിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ അവിടെ ചെന്നപ്പം ഒരു കള്ളൻ, ആ കള്ളൻ ഈ സന്യാസ വേഷമൊക്കെ ധരിച്ച് തലയൊക്കെ മുണ്ടനം ചെയ്ത് എല്ലാം ചെയ്തിട്ട് അദ്ദേഹം അച്യുതാനന്ദ സ്വാമിയായിട്ട് അറിയപ്പെടുകയാണ്. അവിടെ എല്ലാവരിലും അറിയപ്പെടുന്നതാണ് ഇസ്കോണിന്റെ ഡിവോട്ടിയായിട്ട്. അങ്ങനെ അയാള് കൂപ്പണും റെസിപ്റ്റും ഒക്കെ പ്രിന്റ് ചെയ്ത് അങ്ങനെയാണ് അയാള് ആൾക്കാരെ ലൈഫ് മെമ്പർഷിപ്പിലോട്ട് ചേർക്കുന്നത്. അപ്പം അദ്ദേഹം മനസ് അവരെ മനസ്സിലാക്കിയിട്ട് അദ്ദേഹത്തിനെ കൂട്ടിക്കൊണ്ടുവന്നു പ്രഭുപാദിനെ കാണിക്കാൻ കാണാൻ വേണ്ടി. അപ്പൊ പ്രഭുപാദിന്റെ അടുത്ത് വന്നപ്പോഴത്തേനും പ്രഭുപാദ് ഇത് മനസ്സിലാക്കിയപ്പോഴത്തേന് അവിടുത്തെ പോലീസിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരെല്ലാം പ്രഭുപാദ് വിളിച്ചു വരുത്തി ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യിക്കാനായിട്ട്. പക്ഷെ ആ ഒരു ഘട്ടം വന്നപ്പോഴത്തേന് അദ്ദേഹം പെട്ടെന്ന് ഈ കള്ളനായിട്ടുള്ള വ്യക്തി അദ്ദേഹം പറഞ്ഞു, അങ്ങൊരു മഹത്തായ ആത്മീയ ആചാര്യനാണ്. എനിക്ക് അങ്ങയുടെ ദർശനം എടുത്തപ്പോഴാണ് എനിക്ക് ആ ഒരു സാക്ഷാത്കാരം കിട്ടിയത്. ഞാൻ എൻ്റെ തെറ്റായ വഴികളിൽ നിന്നെല്ലാം മാറുകയാണ്, ഇനി ഞാൻ അങ്ങയിൽ ശരണം പ്രാപിക്കുകയാണെന്ന് ആ കള്ളൻ പ്രഭുപാദിന്റെ അടുത്ത് പറഞ്ഞു. പിന്നെ അപ്പൊ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി വന്ന് വിലങ്ങുമായിട്ട് വന്നപ്പോഴത്തേന് പ്രഭുപാദ് പറഞ്ഞു, ഇദ്ദേഹം എൻ്റെ അടുത്ത് ശരണം ആശ്രയിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് എനിക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് ശരണം കൊടുത്തേ പറ്റൂ എന്നിങ്ങനെ പറഞ്ഞു. പിന്നെ പോലീസ് ഓഫീസർ പറഞ്ഞു, സ്വാമിജി അങ്ങ് കാണിക്കുന്നത് തെറ്റാണ്, കാരണം ഇതൊരു സീസൺഡ് ക്രിമിനലാണ്, സ്ഥിരമായിട്ട് തെറ്റുകൾ ഈ ക്രിമിനൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്, അദ്ദേഹം പറയുന്ന കാര്യത്തിൽ അങ്ങ് തരി പോലും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, സാരമില്ല, എനിക്ക് മനസ്സിലാവും, എങ്കിലും ഇദ്ദേഹം ഒരു എന്നോട് അഭയം ചോദിച്ചിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിന് അഭയം കൊടുക്കുകയാണെന്ന് പറഞ്ഞു. അവസാനം പോലീസ് ഓഫീസേഴ്സ് പ്രഭുപാദ് പറയുന്ന കേട്ടിട്ട് അവർ കേസൊക്കെ ഡ്രോപ്പ് ചെയ്തിട്ട് അവരങ്ങ് പോയി, തിരിച്ചുപോയി. ആ പ്രഭുപാദ് അദ്ദേഹത്തിന് സർവീസും കൊടുത്തു. സർവീസ് പ്രഭുപാദിന്റെ ഈ ഭാഗവതം ഇതൊക്കെ പറയുന്ന ഈ ടീച്ചിങ്സ് ബുക്സ് അതൊക്കെ റീറൈറ്റ് ചെയ്യാനും ഒക്കെയുള്ള ഒരു സർവീസ് കൊടുത്തു അദ്ദേഹത്തിന് സർവീസ്. പക്ഷെ അവരൊരു ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ സമയത്ത് അവര് കുറച്ച് ഡിവോട്ടീസ് നോട്ടീസ് ചെയ്തു, ഇദ്ദേഹം മംഗളാരതി സമയത്ത് ഇങ്ങനെ ടെമ്പിളിന് പുറത്തേക്ക് പോകുന്നു. പക്ഷെ പുറത്തേക്ക് പോകുന്നത് നോക്കുമ്പം അദ്ദേഹത്തിൻ്റെ ഒരു വലിയൊരു ബോക്സ് ഉണ്ട്, വലിയൊരു പെട്ടിയുമായിട്ടാണ് പോകുന്നത്. അപ്പം അത് അവര് ചോദ്യം ചെയ്തു. പെട്ടി നോക്കിയപ്പോഴത്തേന് ഇവിടെ നിന്നുള്ള കുറെ ആർട്ടിക്കിൾസ് ഒക്കെ ആയിട്ടാണ്, ഇവിടുന്ന് മോഷ്ടിച്ചുകൊണ്ടാണ് പോകുന്നത്, ടെമ്പിളിൽ നിന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത്. പിന്നെ പ്രഭുപാദിന്റെ അടുത്ത് വീണ്ടും വന്നു. അപ്പൊ പിന്നെ പ്രഭുപാദ് പറഞ്ഞു, അപ്പൊ പിന്നെ അദ്ദേഹം സോറി ചോദിച്ചു. അപ്പൊ പ്രഭുപാദ് പറഞ്ഞു, പോലീസ് ഓഫീസേഴ്സിനെയൊക്കെ തിരിച്ചു വിളിപ്പിച്ചു. വിളിപ്പിച്ചിട്ട് പ്രഭുപാദ് പറഞ്ഞു, എനിക്കറിയാം നിനക്ക് ഈ ഒരു തെറ്റുണ്ട് എന്നുള്ളത് അറിയാം, പക്ഷെ നീ എൻ്റെ അടുത്ത് അഭയം ചോദിച്ചത് കൊണ്ട് ഞാൻ അഭയം തന്നതാണ്. പക്ഷെ നീ സിൻസിയർ, ആ ചോദ്യം ചോദിച്ചതിൽ സിൻസിയർ അല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് നിനക്കതിനുള്ള ഇത് ശിക്ഷ, ലീഗലി അത് നിനക്ക് ശിക്ഷ വേണം എന്നുള്ളത് പറഞ്ഞു. അപ്പൊ അതിൽ ഈ ഒരു പാസ്റ്റ് ടൈമില് ജയപതാക സ്വാമി അതിലൂടെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു കാര്യം, ഒരു ആധ്യാത്മിക ആചാര്യനും ഭഗവാനും നമുക്ക് പല പല അവസരങ്ങൾ തരും. നമുക്ക് ആ അവസരം മുതലാവണം, അല്ലെങ്കിൽ നമുക്ക് അതിൽ നിന്ന് പിടിച്ചു കയറി മുന്നോട്ട് വരണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥതയോടെ ഉണ്ടായിരിക്കണം. ആത്മാർത്ഥത ഇല്ലാതെയാണെങ്കിൽ വീണ്ടും വീണ്ടും അവസരങ്ങൾ നമുക്ക് കിട്ടില്ല. ഇത് പ്രഭുപാദ് അതിലൂടെ കാണിച്ചു തന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്.